2024-ലെ വാർത്താ താരമായി കേന്ദ്രമന്ത്രിയും നടനുമായ suresh gopi. അഭിപ്രായ വോട്ടെടുപ്പിൽ ഒന്നാമതെത്തിയാണ് suresh gopi manorama news news maker 2024 പുരസ്കാരത്തിന് അർഹനായത്.
വേരാഴില്ലെന്ന് ഇടതു വലതു മുന്നണികൾ ആണയിട്ട മണ്ണിൽ താമര വിരിയിച്ച് പടയോട്ടം നടത്തിയ suresh gopi വാർത്തകളിലും താരമായത് പ്രേക്ഷക വോട്ടിങ്ങിലൂടെ. വാർത്തകളുടെയും വിവാദങ്ങളുടെയും പൂരം സൃഷ്ടിച്ച സുരേഷ് ഗോപിക്ക് ആ വർഷം പിന്നിടുമ്പോൾ കൈവരുന്നത് ന്യൂസ് മേക്കർ പുരസ്കാരത്തിന്റെ തിളക്കം.
നിങ്ങൾ ഇന്നലെ
ഇന്നലെ ഞങ്ങളില്ല സാർ.
അതല്ല, ഇല്ല സാർ, ഞങ്ങൾ ഇന്നലെ ഇല്ല സാർ.
UDF Thrissur മണ്ഡലം നിലനിർത്തും എന്നാണ് manorama ന്യൂസിന്റെ പ്രവചനം. suresh gopi അല്ല തൃശൂർ മണ്ഡലത്തിൽ രണ്ടാമതെത്താൻ പോകുന്നത് VS സുനിൽകുമാറാണ് എന്നാണ് പ്രവചിക്കുന്നത്. NDA 29% വോട്ടുകളുമായി മൂന്നാമത് നിൽക്കും. ലീഡ് നോക്കുമ്പോൾ UDF comfortable ആണ്. BJP നേതാവും നടനുമായ suresh gopi മാധ്യമപ്രവർത്തകയോട് മാപ്പ് പറഞ്ഞു. മാപ്പ് പറയുമ്പോഴും ചെയ്ത തെറ്റെന്താണ് എന്ന് സുരേഷ് ഗോപിക്കും സമൂഹത്തിലെ ഒരു വിഭാഗത്തിനും മനസ്സിലായിട്ടില്ല എന്നതാണ് യഥാർത്ഥ പ്രശ്നം.
നന്നായിട്ടുണ്ട്.
സ്ത്രീകളെ കണ്ടാൽ ഉടൻ പിതൃവാത്സല്യവും രക്ഷാകർതൃബോധവും തോന്നുന്നത് സ്ത്രീ വിരുദ്ധതയാണ് എന്ന് മനസ്സിലാക്കാൻ എന്താണ് ഇത്ര പ്രയാസം?
പോടാ പട്ടി.